Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്, നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലാണ് ഉള്ളത് എങ്കിൽ ഇവരുടെ മാരേജ് ലൈഫിൽ ഭയങ്കരമായിട്ടുള്ള പ്രോബ്ലം നടക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇന്നത്തെ ദിവസം ഇവരുടെ മാരീഡ് ലൈഫ് ഒട്ടും തന്നെ നല്ലതായിട്ടല്ല പോകുന്നത്. കാർമിക് ലെസൺ ഇവർക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. വളരെ ടോക്സിക് ആയിട്ടുള്ള അബ്യൂസ് ആയിട്ടുള്ള സംസാരം മാരീഡ് ലൈഫിൽ ഇവർക്കും ഇവരുടെ ഭാര്യയാണോ അല്ലെങ്കിൽ ഹസ്ബൻഡാണോ അവർ തമ്മിൽ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സൈക്കിളിൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, എങ്ങനെയെങ്കിലും എൻഡാക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇനി നിങ്ങളുടെ പേഴ്സൺ സിംഗിൾ ആണ് എങ്കിൽ ഇവരുടെ അമ്മയോ അച്ഛനോ ആയിരിക്കാം ഈ ടോക്സിക് സിറ്റുവേഷൻ ക്രിയേറ്റ് ആക്കുന്നത്. ഇനി നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനോ വൈഫിനോ വേണ്ടിയാണ് ഈ ഒരു റീഡിംഗ് കാണുന്നത് എങ്കിൽ നിങ്ങൾക്കിടയിൽ ആരെങ്കിലും ഒരു തേർഡ് പാർട്ടി വന്ന് നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ കാരണം നിങ്ങൾ വഴക്കിടുകയാണ്. നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ട്, പക്ഷേ ആ ഒരു വ്യക്തി നിങ്ങളുടെ പേഴ്സണെ മാനിപ്പുലേറ്റിംഗ് ചെയ്ത് കാരണം നിങ്ങൾ രണ്ടുപേരും പരസ്പരം വഴക്കിടുന്നു, ടോക്സിക് സിറ്റുവേഷനിലേക്ക് പോകുന്നു. ഇവിടെ ഒരു വ്യക്തിയോട് ഒരു കാര്യം 3-4 പ്രാവശ്യം പറയുമ്പോൾ ആ ഒരു വ്യക്തി വിശ്വസിക്കും. അതാണ് മാനിപ്പുലേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ വ്യക്തി വിശ്വസിച്ചിട്ട് നിങ്ങളോട് വഴക്കിടാൻ വരും. അവരിങ്ങനെ പറഞ്ഞു, അവർ അങ്ങനെ പറഞ്ഞു, നീ അങ്ങനെയാണ്, അങ്ങനെ പറഞ്ഞ് നിങ്ങളോട് വഴക്കിടാൻ വരും. അപ്പോൾ ഇപ്പോൾ ഈ നിങ്ങൾക്കിടയിൽ ഈ ഒരു സിറ്റുവേഷൻ ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. മറ്റൊരു വ്യക്തിയുടെ ആ ഒരു മാനിപ്പുലേഷനിൽ നിങ്ങളുടെ പേഴ്സൺ വീണിട്ട് നിങ്ങളോട് വഴക്കിടുന്ന സിറ്റുവേഷൻ, അത് നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിലാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ചലഞ്ചേഴ്സിനെ എല്ലാം ഫേസ് ചെയ്തിട്ട് റിലീസ് ചെയ്യാനുള്ള വൈബ്രേഷനിലാണ് ഉള്ളത്. ഇവിടെ ഇവർ എന്ത് ടോക്സിക് സിറ്റുവേഷനാണോ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ടോക്സിക് സിറ്റുവേഷന് പുറത്തു വരുവാനുള്ള ശരിയായ സമയമായിട്ടുണ്ട് എന്നാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ തോന്നുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് ഭയങ്കരമായിട്ടൊരു ഡെഡിക്കേഷനും സ്നേഹവും വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളോട് ഭയങ്കരമായിട്ട് ലോയലായിട്ട് ഇവർക്ക് ഫീൽ ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളോട് ഡെഡിക്കേഷനും എല്ലാം, അതായത് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കണം അങ്ങനെയൊക്കെയുള്ളൊരു തോന്നൽ ഇവർക്കുണ്ടാകും. അതായത് എന്റെ പേഴ്സൺ എനിക്ക് വേണ്ടി ഇത് ചെയ്യുന്നു, എന്റെ പേഴ്സൺ എനിക്ക് വേണ്ടി ലോയലായിട്ടിരിക്കുന്നു, എന്നിട്ട് ഞാൻ അവരോട് കാണിക്കുന്ന എന്താണ്, അങ്ങനൊരു തോന്നൽ അവർക്കുണ്ടാകും. അതായത് വേറെ ആരും ചെയ്യാത്ത പല കാര്യങ്ങളും നിങ്ങൾ ഇവർക്ക് വേണ്ടി ചെയ്യുന്നു, ട്രൈ ചെയ്ത് നോക്കുന്നു. അതൊക്കെയാണ് ഇവർക്ക് നിങ്ങളോട് സ്നേഹം കൂടാൻ കാരണം. ഇവിടെ ഈ രീതിയിലുള്ള വൈബ്രേഷൻ ആയിരിക്കും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഉണ്ടാകുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ സത്യസന്ധമായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്യും. കാരണം നിങ്ങൾ അങ്ങോട്ട് ചെയ്യുന്നത് കാണുമ്പോൾ അവർക്ക് തന്നെ തോന്നും ഞാനും അതേപോലെ എന്തെങ്കിലും എന്റെ പേഴ്സൺ വേണ്ടി ചെയ്യണമെന്ന്. ഇവിടെ യൂണിയൻ ഉറപ്പായിട്ടും ഉണ്ടാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് കുറേ ആൾക്കാർക്ക്.
ഇവിടെ അവർ സമ്മതിക്കത്തില്ല, ഇവർ സമ്മതിക്കത്തില്ല എന്നുള്ള രീതിയിൽ ആണ് നിങ്ങളുടെ പേഴ്സണെങ്കിൽ ഇനി ആര് സമ്മതിച്ചാലും കുഴപ്പമില്ല, എന്റെ തീരുമാനം ഞാൻ എടുക്കും എന്നുള്ള വൈബ്രേഷനിലായിരിക്കും ഇവർ ഉണ്ടാവുക. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ കാരണം നിങ്ങൾ ഇവർക്ക് വേണ്ടി ഭയങ്കരമായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഉള്ളത്. ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഭയങ്കരമായിട്ട് അപ്രീസിയേഷൻ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കാരണം നിങ്ങൾ ഇവർക്ക് വേണ്ടി ലോയലായിട്ടും ഡെഡിക്കേറ്റഡ് ആയിട്ടും ഇരിക്കുന്നത് കൊണ്ട്. ഇവിടെ കംപ്ലീഷന്റെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നത് ഇവർ ഇപ്പോൾ എന്ത് ഡിസിഷൻ എടുക്കുന്നുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് വേണ്ടി എടുക്കുന്ന ഡിസിഷനാണെങ്കിൽ അത് ശരിയായിട്ടുള്ള ഡിസിഷനാണ് എന്നും ഉള്ള ആ ഒരു തോന്നലാണ് ഇപ്പോൾ ഇവർക്കുള്ളത്. ഇവിടെ നെഗറ്റീവ് സിറ്റുവേഷൻ എൻഡ് ആകുമ്പോൾ ഇവർ ഇവരുടെ ആഗ്രഹത്തിന് നേരെ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അവർ മാനിഫെസ്റ്റേഷൻ ചെയ്യുകയാണ് ഈ ഒരു നെഗറ്റീവ് സിറ്റുവേഷൻ എൻഡ് ആവണം എന്നുള്ള രീതിയിൽ. ഇവിടെ വർക്കിംഗ് പ്രോസസ്സ് വളരെ ഫാസ്റ്റായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവർ വളരെ പെട്ടെന്ന് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അതായത് നിങ്ങളും ഇവരും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ വർക്കിംഗ് പ്രോസസ്സ് എത്രയും പെട്ടെന്ന് നടക്കണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവർ മനഃപൂർവ്വമായിട്ട് തന്നെ ആ ഒരു ടോക്സിക് സിറ്റുവേഷന് ദൂരെ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇവർക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടാത്ത ആ ഒരു സിറ്റുവേഷന് ദൂരെ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ സ്വയം മാനിഫെസ്റ്റേഷൻ ചെയ്യണ ഈ ഒരു കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇതാണ് ഇവരുടെ കറണ്ട് ഫീലിംഗ്. ഇനി നെക്സ്റ്റ് ആക്ഷൻ എന്താണ് നോക്കാം. നമുക്ക് ആദ്യം no contact situation next action നോക്കാം. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനുള്ള ആൾക്കാരുടെ പേഴ്സന്റെ എനർജി നോക്കുമ്പോൾ എനർജി വളരെ പോസിറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കമ്മ്യൂണിക്കേഷൻ റിസീവ് ആകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ 24 അവേഴ്സിനുള്ളിൽ കുറേ ആൾക്കാർക്ക് കമ്മ്യൂണിക്കേഷൻ റിസീവ് ആകുന്നതായിട്ട്, യൂണിയൻ റിസീവ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ കുറേ നാളായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ ഒരാഴ്ച എടുക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ കുറേ ആൾക്കാരുടെ പേഴ്സൺ തിരികെ നിങ്ങളുടെ ലൈഫിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളോട് എന്തെങ്കിലും കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് സത്യം പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കാരണം നിങ്ങളോട് സംസാരിക്കണമെന്നുള്ള തോന്നൽ ഇവർക്ക് ഭയങ്കരമായിട്ട് ഉണ്ടാകും ഈ ഒരു ടൈം പീരീഡിൽ. ഇവിടെ ഇവർ ഫിനാൻഷ്യലി ഡിസ്റ്റർബ് ആയിട്ടാണുള്ളത് എങ്കിൽ എന്തെങ്കിലും ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി എന്തെങ്കിലും ബന്ധനത്തിൽ ട്രാപ്ഡ് ആയിട്ടുള്ള അവസ്ഥയിലായിരുന്നിട്ടുണ്ട് എങ്കിൽ അവരിൽ നിന്നും ഒരു മോചനം ഇവർക്ക് ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ എനർജി വളരെ പോസിറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സന്റെ. ഇനി നമുക്ക് കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സന്റെ നെക്സ്റ്റ് ആക്ഷൻ നോക്കാം.
ഇവിടെ കോൺട്രാക്ട് സിറ്റുവേഷനുള്ള ആൾക്കാരുടെ പേഴ്സന്റെ ആ ഒരു നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ സെലിബ്രേഷനാണ് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യുന്നതായിരിക്കാം. ഇവിടെ നിങ്ങൾ ചിലപ്പോൾ ഒരുമിച്ച് എവിടെയെങ്കിലും കറങ്ങാൻ പോകുന്നതായിട്ട്, ടൈം സ്പെൻഡ് ചെയ്യാനായിട്ടൊക്കെയാണ് കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ന്യൂസ് ചിലപ്പോൾ ലഭിക്കും. അത് നിങ്ങൾക്കും ഇവർക്കും ഇടയിലുള്ള ആ ഒരു അതർ സിറ്റുവേഷൻ എന്താണോ അത് റിലീസായിട്ടുണ്ട് എന്ന്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് എപ്പോഴും പോസ്റ്റ്പോൺ ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ട് എങ്കിൽ അവിടെ ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അവർ നിങ്ങളോട് പറയും, ഞാൻ വെയിറ്റിംഗ് അവസാനിപ്പിക്കാൻ പോവുകയാണ്, നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാൻ പോവുകയാണ്, ഇനി നീ ഇങ്ങനെ പ്രതീക്ഷിച്ച് കാത്തിരിക്കേണ്ട, നമുക്ക് രണ്ടുപേർക്കും യൂണിയൻ ആവാം. അങ്ങനെ രീതിയിൽ ആക്ഷൻ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവരുടെ ഭാഗത്തുനിന്ന് പോസിറ്റീവായിട്ടുള്ള ഒരു ചേഞ്ചസ് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക. സപ്പോസ് മുന്നത്തെ പോലെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നില്ല, നിങ്ങൾക്ക് ടൈം തരുന്നില്ല, നിങ്ങളോട് സമയം സ്പെൻഡ് ചെയ്യുന്നില്ല, നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്നു, ഫോർമാലിറ്റി പോലെ നിങ്ങളോട് പെരുമാറുന്നുണ്ടെങ്കിൽ അതിലും ഒരു മാറ്റം ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ സെലിബ്രേഷന്റെ എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പോസിറ്റീവായിട്ടുള്ള ബ്ലെസ്സിങ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് തോന്നുകയാണ് നിങ്ങൾക്ക് നേരെ ഇൻജസ്റ്റിസ് ആണ് നടക്കുന്നത് എന്ന്, എങ്കിൽ നിങ്ങൾക്ക് നേരെ ന്യായം ഉണ്ടാകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം നിങ്ങളപ്പോൾ ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കും. പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് ഇവർക്ക് ഉണ്ടാകും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ ഫിയർലെസ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള എനർജി ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത് കോൺടാക്ട് സിറ്റുവേഷനിലുള്ളവരുടെയും. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.